ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ദിവസം വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പത്തുവിൻ്റെ മുടി വെട്ടാൻ പോയതായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് അഫ്രോഡൈറ്റ്. അപ്പോൾ അവിടെ നന്നായിട്ട് മുടി വെട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വെട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുമ്പും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വെട്ടിയിട്ടുള്ളത്. ഇവള് മുമ്പിൽ മുടിയൊക്കെ വെറുതെ സ്വന്തം വെട്ടും. അപ്പോൾ പിന്നെ ആകെ കൊളാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങാനൊക്കെ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. നല്ല മഴ പെയ്തിരുന്നു കേട്ടോ നമ്മൾ പോയി വന്നതിന് ശേഷം. അപ്പോൾ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. വൈകുന്നേരമൊക്കെ ആയാലും ഇങ്ങനെ വെറുതെ പുറത്തിറങ്ങി നോക്കുന്നതൊക്കെ എൻ്റെ ഒരു ഇഷ്ടങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയതാണ്. നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ പിന്നെ മുറ്റമൊക്കെ ഇങ്ങനെ ആകെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുകയായിരിക്കും. അപ്പോൾ അതാ മഴക്കാറൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ രാത്രിയൊക്കെ നല്ല മഴ പെയ്യാൻ മതി എന്നൊക്കെ ആ മക്കളോട് പറഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് വന്ന് പിന്നെ ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ രണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിരുന്നു, എഗ് ബുർജിയുണ്ട്, അതാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. എന്നാൽ പിന്നെ രാത്രി എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ ചായ കൂടി ഇതുപോലെ അങ്ങനെ അങ്ങ് തീർക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ രാത്രി ആയപ്പോൾ ദാ ഞാൻ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കിച്ചണിലേക്ക് വന്നിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ എന്താണോ രാവിലത്തേക്ക് ഒരു പ്ലാനിങ്ങോടെ ആണല്ലോ നമ്മൾ എന്തായാലും കിച്ചണിലേക്ക് കയറുക രാവിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കും. എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാനുണ്ടെങ്കിലൊക്കെ കട്ട് ചെയ്ത് വെക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത് അതിന് അരി അരക്കണമെങ്കിൽ അരി അരച്ച് വെക്കും. പിന്നെ നമ്മൾ കടലക്കറി അങ്ങനെ എന്തെങ്കിലും പയറ് വർഗ്ഗങ്ങളൊക്കെ വെള്ളത്തിലിടാനുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് വെക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിലാണ് കേട്ടോ ചെയ്ത് വെക്കുക. നമ്മൾ ആ ഫുഡ് കഴിക്കലുണ്ടല്ലോ രാത്രിയിലുള്ള, അത് കുറച്ച് നേരത്തെ ആക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് നമുക്ക് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായി ആകെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ആ ഒരു ടൈമിൽ എന്തെങ്കിലും ഫ്രൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച്, ഇപ്പോൾ പാലൊക്കെ കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ പാടയൊക്കെ മാറ്റിയിട്ടുള്ള പാലൊക്കെ കുടിച്ച് അങ്ങനെ കിടന്നുറങ്ങുകയാണെങ്കിൽ നല്ല ഉറക്കവും കിട്ടും, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ നമ്മുടെ ശരീരത്തിന്. നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ തന്നെ കിടക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കെട്ടിയിട്ട് നമ്മൾ ഭയങ്കര വെയിറ്റൊക്കെ കൂടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കുറച്ച് റംബുട്ടാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കുറച്ച് ബത്തക്കയും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാവരും കൂടി ഇത് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. വൈകുന്നേരം തന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മൾ പാത്രം കഴുകലും പിന്നെ എന്തൊക്കെ ഒരുക്കി വെക്കാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചക്കത്തെ കാര്യങ്ങളിലേക്കും അത് തന്നെ മതിയല്ലോ ലഞ്ചിന്. അപ്പോൾ ചോറ് വെച്ചാൽ മതി. പിന്നെ സാമ്പാർ ഇതാ അങ്ങനെ റെഡിയാക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാനുണ്ടെങ്കിൽ അതും ഉപ്പേരി വെക്കണമെങ്കിൽ അതും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി വെക്കുകയാണ്. എനിക്ക് രാവിലെയൊക്കെ എവിടെയെങ്കിലും പോകേണ്ട ആ ഒരു സമയം ഉണ്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, പരിപ്പും എല്ലാ കഷ്ണങ്ങളും കൂടി ഒന്ന് വേവിച്ചൊക്കെ വെക്കും. തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പം കറിയാക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ നമ്മളെ സമയം ലാഭിക്കുക. നമുക്ക് എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നതൊക്കെ നമുക്ക് നമ്മളുടെ കഴിവാണ് കേട്ടോ. അല്ലാതെ നമുക്ക് വേറൊരാളും അത് ചെയ്തു തരാനില്ലല്ലോ. നമ്മൾ തന്നെ ചെയ്യേണ്ട നമ്മളെ ജോലികളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് ടൈമൊക്കെ മാനേജ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്, ഏത് ടൈമിലാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈമിൽ തന്നെ നമുക്ക് ഇറങ്ങാനും പറ്റും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതും നല്ലതാണ്. എപ്പോഴും നമുക്ക് കുട്ടികൾ നമ്മളെ മേത്തുനിന്ന് ഇറങ്ങാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നൈറ്റാവുമ്പോൾ അവർ ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. എന്നാൽ പിന്നെ രാവിലത്തെ കാര്യങ്ങളിൽ വലിയൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഞാനങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. മോള് ചെറുതാവുന്ന സമയത്ത് മറ്റൊരു രണ്ടാളും ക്ലാസ്സിൽ പോവുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമായിരുന്നു രാത്രിയിൽ. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഉപ്പേരിയൊക്കെ വെച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിരുന്നത് അവർ ചെറുതാകുന്ന സമയത്ത്. പിന്നെ അതാ നമുക്ക് ചെമ്മീനൊക്കെ കിട്ടിയാൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. ആ ഒരു നൂലെടുക്കാനാണല്ലോ നമുക്ക് ചെമ്മീനൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ഭയങ്കര ഒരു പ്രയാസം തോന്നുക. അപ്പോൾ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ നടുക്കൊന്ന് കുത്തിയെടുത്തിട്ട് ആ ഒരു നൂല് നമുക്ക് പെട്ടെന്ന് തന്നെ കളയാൻ പറ്റും. അപ്പോൾ അതാണ് കേട്ടോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചെമ്മീൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീസറിൽ കുറച്ച് സമയമൊന്ന് വെച്ചാൽ അതൊന്നിങ്ങനെ ബലം വെക്കുമല്ലോ. ആ ഒരു ടൈമിലെടുത്തിട്ട് ഇങ്ങനെ നന്നാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഊരിയെടുക്കാനും പറ്റും, പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനും പറ്റുന്നതാണ്. ചെമ്മീനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ രാത്രിയിലാണ് കേട്ടോ നന്നാക്കി വെക്കുക. അപ്പോൾ അതൊക്കെ നന്നാക്കി വെച്ചൊന്ന് ഫ്രഷായി ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലീൻ്റെ മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ സാമ്പാറിനൊക്കെ കട്ടാക്കി വെച്ചിരുന്നല്ലോ, ഇനി അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇഡ്ഡലിയും ഇഡ്ഡലി തട്ടിലൊഴിച്ച് വെച്ചാൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിയുന്നതാണ്. പിന്നെ ലഞ്ചിൻ്റെ പരിപാടി ഇതിൻ്റെ കൂടെ തന്നെ തീർക്കും ഞാൻ. കാരണം ചോറ് വേഗം വെക്കും. പിന്നെ നമുക്ക് ചെമ്മീൻ റെഡിയാക്കി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ആക്കി നമ്മളെ ലഞ്ച് പരിപാടിയും ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ ഞാൻ ഒരേ ടൈമിൽ തന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്തെടുക്കും. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുമ്പ് സാമ്പാർ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കിയ വെജിറ്റബിൾസൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ആദ്യം തന്നെ പരിപ്പാണ് കേട്ടോ കഴുകിയിടുന്നത് കുക്കറിലേക്ക്. ചെറിയ തരം പരിപ്പാണെങ്കിൽ നമുക്ക് ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ വേവിച്ചെടുക്കാം. കുറച്ച് വലിയ പരിപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം ഒരു വിസിലോളം അടുപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താൽ മതിയാവും. വെജിറ്റബിൾസിനൊന്നും അധികം വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൂടി ഒന്നിച്ച് തന്നെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ പരിപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ വെജിറ്റബിൾസും പരിപ്പും എല്ലാം കൂടി ഒന്നിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രയാണ് വെജിറ്റബിൾസ് എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ മതി. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒന്നൊന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു രണ്ട് വിസിലോളാണ് അടുപ്പിച്ചെടുക്കുന്നത്. ഞാൻ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ അന്നുണ്ടാക്കുന്നത്. അധികം ഞാൻ ഇങ്ങനെ മസാല മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കലാണ്. കൂടുതലും എനിക്കിഷ്ടം വറുത്തരച്ച സാമ്പാർ തന്നെയാണ്. ഇതാ നമ്മൾ ഇഡ്ഡലിക്കുള്ള തട്ടും കൂടി ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഈ ഒരു നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ആ ഇഡ്ഡലി തട്ടിലേക്ക് നെയ്യാണ് കേട്ടോ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഒട്ടും നമ്മളെ ആ ഒരു തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ അതാ ഓരോ ഇഡ്ഡലിയും അങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലി മാവും അതിൻ്റെ തട്ടിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിറയെ ഒഴിക്കരുത് കേട്ടോ. നമ്മൾ ഇഡ്ഡലീൻ്റെ മാവ് ഒഴിക്കുന്ന സമയത്ത് ഇതെന്തായാലും ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് ആകെ ഇങ്ങനെ ഒഴുകിയതുപോലെ ഒരു ഷേപ്പില്ലാതെ ആയി മാറും. അപ്പോൾ അതങ്ങനെ കറക്റ്റ് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടടുപ്പിലും സാധനങ്ങളായി. ഇനി അടുത്ത അടുപ്പിലേക്ക് നമ്മൾ അങ്ങനെ ഒന്നാകുന്ന സമയത്ത് എന്താണ് വെച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് റെഡിയാക്കി വെച്ചാൽ ഒന്നിറക്കുന്ന സമയത്ത് വേറൊരു സാധനം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് വേഗം വേഗം നമുക്ക് കിച്ചണിൽ നിന്ന് ഒന്ന് ഒഴിവാകാൻ പറ്റും. കണ്ടോ, അതാ എത്ര പെട്ടെന്നാണ് ഞാൻ ഈ ഇഡ്ഡലി ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്തെടുത്തത്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാവിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് കാണിച്ചതാണ്. ഇനി വേണമെന്നുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. ഇപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആകുമ്പം തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ മാവ് കുറച്ച് കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ നമ്മൾ ആ ഒരു സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കൊഴുപ്പായിരിക്കുമല്ലോ നമ്മളതിൻ്റെ കൂടെ വേവിച്ചെടുക്കുന്ന സമയത്ത്. വലിയ വേവില്ലാത്തത് കൊണ്ട് അങ്ങനെ വെന്തുടഞ്ഞിട്ട് നമ്മളെ സാമ്പാറിനൊക്കെ ഭയങ്കര കൊഴുപ്പായിരിക്കും. പിന്നെ ഞാനതിലേക്ക് ഒരു മുറി തേങ്ങ ഫുള്ളായിട്ടും ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടിയോളം ചെറിയുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു ചെറുതാണെങ്കിൽ ഒരു അഞ്ചല്ലിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂണോളം. പിന്നെ അതിലേക്ക് സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൗഡർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു നല്ല ആ ഒരു പച്ചമണം പോയി കിട്ടുന്നത് വരെ നന്നായിട്ട് വറുത്തെടുത്ത് ഒക്കെ ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് ഈ ഒരു സാമ്പാറിലേക്കുള്ള ആ ഒരു അരപ്പായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു മിക്സി കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇല്ലെങ്കിൽ ഭയങ്കര കുറുകിയിട്ടുള്ള ആ ഒരു ഇതായി മാറും. സാമ്പാർ അത്ര കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളതാവില്ലല്ലോ, കുറച്ചൊക്കെ ലൂസായിട്ടുള്ളതാണല്ലോ സാമ്പാർ. പിന്നെ അതാ വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്ന് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വെളുത്തുള്ളി ഒന്ന് അതിലിട്ട് ഒന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്താണ് പിന്നെ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതൊന്ന് ഇട്ടതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി സാമ്പാർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ടൈമിൽ അരപ്പും എല്ലാം കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് കളറ് കുറവാണെന്ന് തോന്നിയാൽ എന്തായാലും ഇത് ചെയ്യുന്നത് മസ്റ്റാണ്. അപ്പോഴാണ് നമ്മളെ സാമ്പാറിന് യഥാർത്ഥൊരു കളർ ഉണ്ടാവുക. പിന്നെ നമ്മൾ വേവിച്ച് അരപ്പൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു സാമ്പാറിൻ്റെ കൂട്ടെല്ലാം കൂടി നമ്മൾ ഒരു വറവിട്ട പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ കായത്തിൻ്റെ ആ ഒരു പീസാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ വേവിക്കുന്ന ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നാൽ പിന്നെ അത് പൊടിച്ചെടുക്കുക ഒക്കെ വലിയൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യം വരില്ല. അപ്പോൾ നമ്മളെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇഡ്ഡലീൻ്റെ മേലെ കൂടെ സാമ്പാർ ഇങ്ങനെ മുങ്ങിക്കിടക്കണം, അതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നമ്മളെ വറുത്തരച്ചിട്ടുള്ള ഈ ഒരു സാമ്പാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്ന ആ ഒരു സമയത്ത് മീൻ ഫ്രൈ ചെയ്യാനും പിന്നെ ചോറിനുള്ള വെള്ളവും വെച്ച് കൊടുത്തിരുന്നു. അപ്പോഴേക്കും ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിയൊക്കെ ഇടുകയാണ്. ഇനിയിപ്പോൾ ഈ അരിയൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇന്ന് വലിയ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.